നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Britain പാപ്പരാണെന്ന് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറുടെ ഓഫീസ്. ധനകാര്യ റിപ്പോർട്ട് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് ഇത്തരമൊരു വെളിപ്പെടുത്തലുണ്ടായത്. ബ്രിട്ടനിലെ പുതിയ ഇടതുപക്ഷ ചായ്വുള്ള സർക്കാർ രാഷ്ട്രം തകർന്നു തകർന്നിരിക്കുന്നു എന്ന് ഞായറാഴ്ച പറഞ്ഞു. ഉയർന്ന നികുതികൾക്ക് അടിത്തറയിടുമെന്ന് പരക്കെ പ്രതീക്ഷിക്കപ്പെടുന്ന പൊതു ധനസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു പ്രധാന പ്രസംഗത്തിന് മുന്നോടിയായാണ് സ്ഥിതിഗതികൾ വ്യക്തമാക്കിയത്. മുൻ സർക്കാരിന്റെ ധൂർത്താണ് ഇത്തരമൊരു സ്ഥിതിയിലേക്ക് എത്തിച്ചതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കുറ്റപ്പെടുത്തി. ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചു വരുന്ന പലിശ നിരക്ക്, കുറഞ്ഞ യഥാർത്ഥ വേതനം എന്നിവയുമായി പൊരുതുന്നതിനാൽ മറ്റു പല യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥകളെയും പോലെ യുകെയിലെ സമ്പദ് വ്യവസ്ഥയും പ്രതിസന്ധിയിലാണ്. സുനക്കിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവുകളെ പരാജയപ്പെടുത്തി 14 വർഷത്തെ conservative പാർട്ടി ഭരണത്തിന് ശേഷം കിയറിന്റെ labour പാർട്ടി സർക്കാർ അടുത്തിടെയാണ് അധികാരമേറ്റത്. അധികാരം ഏറ്റെടുത്ത് 3 ആഴ്ചയ്ക്ക് ശേഷമുള്ള വിപുലമായ വിലയിരുത്തലിൽ മുൻ സർക്കാരിന്റെ പരാജയങ്ങളെക്കുറിച്ചുള്ള വകുപ്പുകൾ തിരിച്ചുള്ള വിശകലനം പുറത്തിറക്കി. തങ്ങളുടെ നയങ്ങൾ വേഗത്തിലുള്ള സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്നും സർക്കാരിന് ആവശ്യമായ അധിക വരുമാനം ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അധ്വാനിക്കുന്ന ജനങ്ങൾക്ക് നികുതി ഉയർത്തില്ലെന്ന പ്രചാരണ വേളയിൽ labour പ്രതിജ്ഞയെടുത്തു. അതേസമയം കൺസർവേറ്റീവുകൾ തങ്ങൾ ഓഫീസിൽ തിരിച്ചെത്തിയാൽ ശരത്കാലത്തിൽ കൂടുതൽ നികുതി ഇളവ് വാഗ്ദാനം ചെയ്തിരുന്നു. രാജ്യം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് മുൻ സർക്കാർ സത്യസന്ധത പുലർത്തിയിരുന്നില്ല എന്നതിന്റെ തെളിവായി കൺസർവേറ്റീവുകളെ തിരിച്ചയച്ചിരുന്നുവെങ്കിൽ ഈ വർഷം നികുതി വെട്ടിക്കുറയ്ക്കാൻ തനിക്ക് കഴിയില്ലെന്ന് സ്ഥിരീകരിക്കുന്ന മുൻ ട്രഷറി ചീഫ് ജെറമി ഹണ്ടിന്റെ സമീപകാല അഭിപ്രായങ്ങൾ സ്റ്റാമറിന്റെ ഓഫീസ് ചൂണ്ടിക്കാട്ടി. BBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ അഭിപ്രായങ്ങൾ വന്നത്. അവർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നികുതി വർദ്ധിപ്പിക്കുന്നതിനെ ന്യായീകരിക്കാൻ labour സാഹചര്യം പെരുപ്പിച്ചു കാണിക്കുന്നുവെന്ന് ഹണ്ട് ആരോപിച്ചു. പോയ വർഷം തുടർച്ചയായ 2 പാദങ്ങളിൽ നെഗറ്റീവ് വളർച്ച രേഖപ്പെടുത്തിയ രണ്ടാം പകുതിയിൽ രാജ്യം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വഴുതി വീണതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2023 അവസാന 3 മാസങ്ങളിൽ ബ്രിട്ടന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം 0.3% ചുരുങ്ങിയെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നു. News desk Janmabhumi.